മാധ്യമപ്രവർത്തകനും അധ്യാപകനുമായ നൌഷാദ് അണിയാരത്തിന്റെ കയ്യൊപ്പ് പുസ്തകം പ്രകാശനം ചെയ്തു. പാനൂർ പി പി മമ്മുഹാജി സ്മാരക ലീഗ് ഹൌസിൽ ചേർന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ചന്ദ്രിക മുൻ എഡിറ്ററുമായ സി പി സൈതലവി പ്രകാശനം ചെയ്തു. ഷാർജ കെഎംസിസിയാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്.
ചന്ദ്രിക ദിനപത്രം നവതി ഉപഹാരമായി ചന്ദ്രിക പാനൂർ ലേഖകനും അധ്യാപകനുമായ നൌഷാദ് അണിയാരം രചിച്ച കയ്യൊപ്പ് പുസ്തകം പ്രകാശനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റും ചന്ദ്രിക മുൻ എഡിറ്ററുമായ പി പി സൈതലവി പാനൂരിൽ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചന്ദ്രിക ദിനപത്രം മുൻ പ്രസിഡന്റ് എഡിറ്ററും ഗ്രന്ഥകാരനുമായ ടി സി മുഹമ്മദ് ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
ഭൂതകാലത്തെ നമ്മൾ വർത്തമാനത്തിലേക്ക് പിടിച്ചു കൊണ്ടുവരണമെങ്കിൽ ഇവരെ പരിചയപ്പെടുത്തി കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, ഇവരിലുള്ള നന്മയുടെ ഈ നുറുങ്ങുവെട്ടത്തെ കൊണ്ടുവന്ന് നിർത്തുക. ഇതാണ് നൗഷാദ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അതൊരു എഴുത്തുകാരന് ഒരു പുസ്തകമുണ്ടാക്കാൻ സന്നദ്ധമാവുക എന്ന് പറയുന്നത്, നിരന്തരം എഴുതാൻ തയ്യാറാവുക എന്ന് പറയുന്നത് എഴുതണമെന്ന് തോന്നുമ്പോഴാണ്, എഴുതണമെന്ന് തോന്നുമ്പോഴാണ്. ആ എഴുത്തുണ്ടാകുന്നത് വളരെ സ്വതന്ത്രമായ ഒരു മനസ്സുണ്ടാവുമ്പോഴാണ്. ആ സ്വതന്ത്രമായ മനസ്സില്ലാത്തടത്ത് എഴുതാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ മീഡിയകളുടെ ഒരു സ്ഥിതി നിങ്ങൾക്കറിയാം. അത് ഫാസിസത്തിന്റെയും സാമ്പത്തിക താല്പര്യങ്ങളുടെയൊക്കെ നിയന്ത്രണത്തിൽ ഇത്തരം ഈ രണ്ട് താല്പര്യങ്ങൾ പ്രത്യേകമായും പിടിമുറുക്കിയിരിക്കുന്നു മാധ്യമങ്ങളുടെ മേലിൽ. അപ്പൊ അവർക്ക് എങ്ങോട്ടും പോകാൻ കഴിയില്ല. ഒന്നുകിൽ സാമ്പത്തിക താല്പര്യം, അല്ലെങ്കിൽ വളരെ ഭയാനകമായി ആക്രമോത്സുകമായി വരുന്ന ഫാസിസം. ഈ രണ്ടിലൊന്ന് പിടികൂടിയ ഒരു മാധ്യമം എങ്ങനെയാണ് സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുക? ഇപ്പോ മഹാത്മജി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു ഭരണകൂടം ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ, ഒരു നിയമം നിർമ്മിക്കുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളിന്റെ മുഖമായിരിക്കണം അവരുടെ ഓർമ്മയിൽ വരേണ്ടത് എന്ന്. സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്നവർ ഈ പാവപ്പെട്ടവര്, ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒന്നുകിൽ ഈ സാമ്പത്തിക താല്പര്യങ്ങളാൽ അല്ലെങ്കിൽ ഈ ആക്രമോത്സുകമായ രാഷ്ട്രീയത്താൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമങ്ങൾക്ക് കഴിയില്ല എന്നുള്ള ഉറപ്പാണ്. അതുപോലെ ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളും പല വേട്ടകളും ചിത്രമാവാതെ, ചരിത്രമാവാതെ, വാർത്തയാവാതെ കടന്നുപോകും. അത് രേഖപ്പെടുത്താൻ ഒരാൾ വേണമെന്നുള്ളതാണ്. ഈ പത്രപ്രവർത്തകൻ എന്ന് പറയുന്നത് കാലത്തിന്റെ സാക്ഷി എന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് പത്രപ്രവർത്തകന്. കാലത്തിന്റെ സാക്ഷിക്കത് ഒരു റിപ്പോർട്ടർക്ക്, ഒരു ലേഖകന്, ഒരു എഴുത്തുകാരന് അത് രേഖപ്പെടുത്തി വെക്കാൻ കഴിയുകയും അതിൽ എന്തെങ്കിലും ഒരു ചിന്തയെ മറ്റുള്ളവർക്ക് വേണ്ടി കൊണ്ടുവരാൻ കഴിയുകയും.
ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം പുസ്തക പരിചയം നടത്തി.
വ്യത്യസ്ത അധ്യായങ്ങളാക്കി മാറ്റിയിട്ടുള്ള ചരിത്രമാണ് ആദ്യത്തേത്. അത് ഒരു ബഹുസ്വര സമൂഹത്തിലെ വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നയിച്ചുകൊണ്ടിരിക്കുന്ന ജനതയെ, അവരുടെ ജീവിത രീതിയെ അതിന് അനുസൃതമായി ചരിത്ര രൂപപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് വ്യക്തികളെ, ആദരിക്കപ്പെടേണ്ടുന്ന സ്ഥാപനങ്ങളെയൊക്കെയാണ് ആദ്യ ഘട്ടത്തിൽ ചരിത്രമെന്ന ആശയത്തിൽ പറയുന്നത്. അതിൽ ചന്ദ്രികയെക്കുറിച്ച് പറയുന്നുണ്ട്. ചന്ദ്രികയുടെ പിറവി തൊട്ട് അത് കോഴിക്കോടേക്ക് 1946-ൽ കോഴിക്കോടേക്ക് ചന്ദ്രിക പ്രവർത്തനം മാറ്റിയതിനെക്കുറിച്ചൊക്കെയുള്ള വിശദമായ തലശ്ശേരിയുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ ഇടപെടലിനെ കുറിച്ച് വിശദമായി സംസാരിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഭൂതകാല ചരിത്രത്തിൽ നാം ഇന്നും അവിസ്മരണീയമായ സംഭവങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന, ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെതൊന്നുമല്ല, ഞാൻ നേരത്തെ ബഹുസ്വരത നിലനിൽക്കുന്ന സമൂഹത്തിന്റെ കനകമലയെക്കുറിച്ച് പറയുന്ന, കനകമലയിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഇറാഖിൽ നിന്ന് വന്ന അലിയുൽ കോഫി ആ ഗുഹയിൽ തപസ്സിരുന്നതായി നമ്മുടെ ഐതിഹ്യ കഥകളിലുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം അവിടെ തപസ്സിരുന്ന മറ്റ് വിശ്വാസികൾ അവിടെയുണ്ട്. അത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ നിരീക്ഷണങ്ങളെ വളരെ കൃത്യമായി അവതരിപ്പിക്കുകയാണ് നമ്മുടെ ഗ്രന്ഥകാരൻ ഇതിൽ ചെയ്യുന്നത്.
മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് പി പി എ സലാം അധ്യക്ഷനായി. ചന്ദ്രിക മുൻ പാനൂർ ലേഖകൻ ചമ്പാടൻ അബ്ദുള്ളയെ ചടങ്ങിൽ ആദരിച്ചു. സി പി സൈതലവി ഉപഹാര സമർപ്പണം നടത്തി. ഗ്രന്ഥകർത്താവ് നൌഷാദ് അണിയാരത്തെ ഷാർജ കെഎംസിസി അലിവ് മണ്ഡലം കോർഡിനേറ്റർ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ അലി ഉപഹാരം നൽകി ആദരിച്ചു. പാനൂർ നഗരസഭാ chairman V Nasar master, Thrippangottur panchayat president Sakeena Thakkayil, മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ടി പി മുസ്തഫ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി കെ ഷാഹുൽ ഹമീദ്, എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മൂസഹാജി, യൂത്ത് ലീഗ് സംസ്ഥാന secretary C K Muhammad Ali, Panoor press forum president V P Chathu master, doctor N A Muhammad Rafeeq, Panoor നഗരസഭാ കൗൺസിലർ ആവോലം ബഷീർ, നഗരസഭാ standing committee chairman P K Ibrahim Haji, T K Abdul Hameed, Faisal Madayi, C K P Raees തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗ്രന്ഥകർത്താവ് നൌഷാദ് അണിയാരം മറുപടി പ്രസംഗം നടത്തി. നിരവധി പ്രമുഖർ പ്രകാശന ചടങ്ങിൽ പങ്കാളികളായി.